നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനൂർ കളരിപ്പടിയിൽ അനധികൃത മദ്യവിൽപ്പന നടത്തിയ പ്രതി പിടിയിൽ. മദ്യവിൽപ്പനക്കിടയിൽ കളരിപ്പടി മേച്ചേരി വീട്ടിൽ അർജുനനെയാണ് താനൂർ പോലീസ് പിടികൂടിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
താനൂർ കളരിപ്പടി കാട്ടാടംപാടം എന്ന പാടത്തിനു സമീപം ഷെഡിൽ 14.3 ലിറ്റർ മദ്യം ശേഖരിച്ചു വെച്ച് വിൽപ്പന നടത്തുകയായിരുന്ന പ്രതി താനൂർ ഡിവൈഎസ്പി പ്രമോദ് പിയുടെ നിർദ്ദേശപ്രകാരം താനൂർ ഇൻസ്പെക്ടർ ബിജിത് കെ ടി, ഇൻസ്പെക്ടർമാരായ സുജിത് ആർ, ഭവിത എസ്, സിപിഒമാരായ രാകേഷ്, ഷിബിൻ, അനിൽ, ഷിബു, സുജിത് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. വെട്ടം ന്യൂസ്, താനൂർ.